ഏകദേശം ഒരു 25 ആനയോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു 10 ആനയോളം കയറിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് അതിനിടയ്ക്ക് ഒരു വലിയ കൊമ്പൻ, ഓ കിടു ഒരു സാധനം കേട്ടോ. ഒരു കറുത്ത, ഇതിനെല്ലാം കളറ് മണ്ണിൻ്റെ കളറാണെങ്കിൽ കൊമ്പനുണ്ടല്ലോ ഒരു കറുത്ത കളറ്, സൂപ്പറായിരുന്നു കേട്ടോ. അവനെ കാണുമ്പോഴത്തേക്ക് ഇതുങ്ങളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് മാറുമായിരുന്നു കേട്ടോ. എന്നിട്ട് അവന് കരയ്ക്ക് കയറി പതുക്കെ അങ്ങ് നടന്ന് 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 അങ്ങേ അറ്റത്തോട്ട് പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴയും ഈ ഒന്നും പറയണ്ട, ക്യാമറ പിടിക്കാൻ പോകുന്നോ, റെയിൻകോട്ടെ പിടിക്കാൻ പോകുന്നോ, കുടയെ പിടിക്കാൻ പോകുന്നോ, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അതാണ്ട് കുട, റെയിൻകോട്ട്, ക്യാമറ, സ്റ്റാൻഡ്, എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു അറിയാം അതെടുക്കാൻ. അവസാനം എന്തോ അത് നടന്നു വന്ന് നല്ല ഷോട്ടങ്ങ് പോയി. എനിക്കാണെങ്കിൽ ആ കൊമ്പൻ്റെ ഒരു പടം പോലും എടുക്കാൻ പറ്റില്ല. ഞാൻ ഈ കരയ്ക്ക് കയറി വന്ന് നിന്നായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത്ര ആന വന്ന് ആ കൺഫ്യൂഷൻ, ഇപ്പോൾ ഏതെടുക്കണം, ക്യാമറ ഫോക്കസ് ആകുന്നില്ല, ക്യാമറ പിടിക്കുന്നു, അവരെ പിടിക്കുന്നു, ഒന്നും പറയണ്ട. മഴയില്ലായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ ചറപറ കുറേ പടങ്ങളൊക്കെ എടുത്ത് പോയേനെ, അതും പറ്റിയില്ല. എന്തായാലും കൊമ്പൻ്റെ കുറച്ച് വിഷ്വൽസ് കിട്ടി. ഞാൻ അവനെ മാത്രം ഫോക്കസ് ചെയ്തു. അവനൊരു 5 മിനിറ്റ് അല്ലെ 10 മിനിറ്റ് പോലും നിന്നില്ല കേട്ടോ, 5 മിനിറ്റേ നിന്നുള്ളൂ. ഇതിനകത്തൊക്കെ നിന്നിട്ട് ആശാൻ രാജകീയമായിട്ടൊരൊറ്റ പോക്കാ അങ്ങോട്ട്. എവിടെ കണ്ട് ഉപ്പുണ്ട് ആശാൻ ഇറങ്ങിയ ഒറ്റ പോക്ക്. 25ഓളം ആനകളെയാണ് കണ്ടത് കേട്ടോ. ഇത്രയും ആനയൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒന്നിച്ച് കാണുന്നത്. പിന്നെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ് നിൽക്കുന്നെല്ലാം കൂടെ 100-ൽ പരമൊക്കെ ആനകൾ ഒരു സമയം വരാറുണ്ടല്ലോ. ഓ അയ്യോ, 100-ൽ പരം ആനകളെന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ എന്തോ ഇത് 25 ആനകൾ വന്നപ്പോൾ തന്നെ ഇവിടെ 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 നിറഞ്ഞു. അപ്പോൾ ഒരു 100 ആനകളൊക്കെ വന്ന് നിന്നുള്ള അവസ്ഥ. ഫോട്ടോ ഒക്കെ എടുക്കാൻ വരുന്നവർക്ക് തലയ്ക്ക് വട്ടായി പോകും കേട്ടോ. മറ്റൊന്നുമല്ല, ഇതിനിടയ്ക്ക് ആനക്കുട്ടികൾ കുളിക്കുന്നു, ചിലത് കൊമ്പ് ഇട്ട് കോർക്കുന്നു, കൊമ്പനാനകളുണ്ട്. ഇതിലേതിൻ്റെ ഫോട്ടോ എടുക്കുമെന്നൊക്കെ കൺഫ്യൂഷൻ ആകും കേട്ടോ. ഇതോ നിൽക്കുന്നെല്ലാം കൂടെ. വാ, 25 എണ്ണമൊന്നും അവിടെ ഇല്ല, കുറേ എണ്ണം കയറിപ്പോയി. നല്ല മഴ കേട്ടോ. മഴയില്ലായിരുന്നു, സൂപ്പറായിരുന്നു. മഴയത്ത് എന്തോ പറയാനാ, ഇച്ചിരി പകലെങ്ങാനും വന്നാൽ നല്ല ഫോട്ടോയും കിട്ടിയേനെ. പകലുമല്ല വന്നേ. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഒരുപാട് ആൾക്കാരൊക്കെ വന്നു കണ്ടു പോയി. ആൾക്കാരൊക്കെ അവിടെയൊക്കെ നിന്ന് കാണുന്നൊക്കെയുണ്ട്. വളരെ എക്സൈറ്റഡ് ആൾക്കാർ കാണുന്നുണ്ട്. വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ആനകളെല്ലാം കൂടെ കരയ്ക്ക് കയറി മണ്ണൊക്കെ വാരി എറിയാണ്. വാവ്, എന്തൊരു കാഴ്ച ഇതൊക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല, സൂപ്പർ. ഉഫ്, കണ്ടോ എന്ത് ഷോ എവിടെ നടക്കുന്നത്, ഭയങ്കര കേട്ടോ. ആനകളെല്ലാം കൂടെ വേണ്ട നിൽക്കുന്നു, മണ്ണ് വാരി എറിഞ്ഞ് കുളിക്കുന്നു, വേണ്ട നിൽക്കുന്നു കുറേ ആനകൾ. ഉഫ്, ഭയങ്കര കേട്ടോ, ഭയങ്കര സംഭവം ഇത് കേട്ടോ. ഇത് രസമാണറിയോ.